السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധവും പരിഭാവനവുമായ ഒരാരാധനാ കർമ്മത്തിന് സാക്ഷികളാകുവാനും നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലും പെട്ട രണ്ടാളുകൾക്ക് അള്ളാഹു അവൻ്റെ വിശാലമായ ഔദാര്യം കൊണ്ട് ഇടയാക്കിയിട്ടുള്ള ഒരു സന്തോഷത്തിന് സാക്ഷികളാകുവാനും വേണ്ടിയാണ്
സന്തോഷത്തിന് സാക്ഷികളാകുവാനും വേണ്ടിയാണ്
നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ
നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ
നമുക്കൊക്കെ സുപരിചിതനായ
നമുക്കൊക്കെ സുപരിചിതനായ
ചുരിയിലെ അബ്ദുൽ നാസർ സാഹിബിന്റെ മകൾ സൈനബത്ത് ഹംനയും
സൂര്യയിലെ സാഹിബിന്റെ മകൾ സൈനബത്ത് ഹംനയും
അതിലേറെ നമുക്ക് സുപരിചിതനായ ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത
അതിലേറെ നമുക്ക് സുപരിചിതനായ ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത
മർഹൂം പരേതനായ സലാഹുദ്ദീൻ സാഹിബിന്റെ മകൻ മുഹമ്മദ് സിറാജുദ്ദീനും തമ്മിലുള്ള വിവാഹമാണ് ഇൻഷാ അള്ളാഹ് ഒരു സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് ഇവിടെ നടക്കാനിരിക്കുന്നത്.
മർഹൂം പരേതനായ സലാഹുദ്ദീൻ സാഹിബിന്റെ മകൻ മുഹമ്മദ് സിറാജുദ്ദീനും തമ്മിലുള്ള വിവാഹമാണ് ഇൻഷാ അള്ളാഹ് സ്വർണ്ണാഭരണം മഹർ നിശ്ചയിച്ച് ഇവിടെ നടക്കാനിരിക്കുന്നത്.
ഇത്തരം സന്ദർഭങ്ങളൊക്കെ പലരെയും നമ്മൾ ഓർക്കുകയും പലർക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാൻ കിട്ടുകയും ചെയ്യുന്ന അവസരമായി നമ്മൾ ഉപയോഗപ്പെടുത്തണം.
ഇത്തരം സന്ദർഭങ്ങളൊക്കെ പലരെയും നമ്മൾ ഓർക്കുകയും പലർക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാൻ കിട്ടുകയും ചെയ്യുന്ന അവസരമായി നമ്മൾ ഉപയോഗപ്പെടുത്തണം.
ഇത്തരുണത്തിൽ നമുക്കേറെ ഓർക്കാനുള്ള വ്യക്തിയാണ് പുതിയാപ്പിളയുടെ പിതാവായ സലാഹുദ്ദീൻ സാഹിബ്.
ഇത്തരുണത്തിൽ നമുക്കേറെ ഓർക്കാനുള്ള വ്യക്തിയാണ് പുതിയാപ്പിളയുടെ പിതാവായ സലാഹുദ്ദീൻ സാഹിബ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പൂർണ്ണമായ മഗ്ഫിറത്തും റഹ്മത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പൂർണ്ണമായ മഗ്ഫിറത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതത്തിൽ പൂർണ്ണമായ സന്തോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ.
അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതത്തിൽ പൂർണ്ണമായ സന്തോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ.
അസാധാരണമായ
സാധാരണമായ
ഒരൊന്നാകലിന്റെ വേദിയാണ് വിവാഹത്തിന്റെ വേദി.
ഒരൊന്നാകലിന്റെ വേദിയാണ് വിവാഹത്തിന്റെ വേദി.
രണ്ട് ധ്രുവങ്ങളിൽ,
രണ്ട് ധ്രുവങ്ങളിൽ,
രണ്ട് സാഹചര്യങ്ങളിൽ
രണ്ട് സാഹചര്യങ്ങളിൽ
ജീവിച്ച രണ്ടാളുകൾ
ജീവിച്ച രണ്ടാളുകൾ
ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
രണ്ട് കുടുംബങ്ങൾ
രണ്ട് കുടുംബങ്ങൾ
ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
രണ്ട് വീടുകൾ ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
രണ്ട് വീടുകൾ ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
രണ്ട് മാതാപിതാക്കൾ ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
രണ്ട് മാതാപിതാക്കൾ ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
രണ്ടുപേരുടെ കിനാവുകൾ ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
രണ്ടുപേരുടെ കിനാവുകൾ ഇവിടെ ഒന്നാവാൻ പോവുകയാണ്.
എല്ലാ അർത്ഥത്തിലും
എല്ലാ അർത്ഥത്തിലും
അസാധാരണമായ ആത്മീയമായ ഒരൊന്നാകലിന്റെ വേദിയാണ് വിവാഹത്തിന്റെ വേദി.
അസാധാരണമായ ആത്മീയമായ ഒരൊന്നാകലിന്റെ വേദിയാണ് വിവാഹത്തിന്റെ വേദി.
ഏതുപോലെ
ഏതുപോലെ
ഒരു ചുയിങ്കം പോലെയാണ്.
ഒരു ചുയിങ്കം പോലെയാണ്.
വായിലിടുന്നതിന് മുമ്പ് പല നിറം,
വായിലിടുന്നതിന് മുമ്പ് പല നിറം,
പല രുചി,
പല രുചി,
പല ഡിസൈൻ.
പല ഡിസൈൻ.
പക്ഷേ അല്പനേരം വായ ഇട്ട് ചവച്ച് കഴിഞ്ഞാൽ പിന്നെ നിറമൊന്ന്,
പക്ഷേ അല്പനേരം വായിട്ട് ചവച്ച് കഴിഞ്ഞാൽ പിന്നെ നിറമൊന്ന്,
രുചിയൊന്ന്,
രുചിയൊന്ന്,
രസമൊന്ന്.
രസമൊന്ന്.
ഇതുപോലെയാണ് ഇസ്ലാമിലെ സിവാജ്, ഇസ്ലാമിലെ വിവാഹം.
ഇതുപോലെയാണ് ഇസ്ലാമിലെ സിവാജ്, ഇസ്ലാമിലെ വിവാഹം.
രണ്ടാളുകൾ ഒന്നാവാൻ പോവുന്ന, ഒന്നാകുന്ന, അങ്ങനെ ഒന്നായാൽ പിന്നെ ഒരിക്കലും മുറിക്കാനോ ഒരിക്കലും പിരിക്കാനോ
രണ്ടാളുകൾ ഒന്നാവാൻ പോവുന്ന, ഒന്നാകുന്ന, അങ്ങനെ ഒന്നായാൽ പിന്നെ ഒരിക്കലും മുറിക്കാനോ ഒരിക്കലും പിരിക്കാനോ
കഴിയാത്ത തരത്തിൽ അതിശക്തമായ ഒരു ബന്ധമായി, ഒരു കരാറായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സുപ്രധാനമായ ആരാധനയാണ് ഇസ്ലാമിലെ വിവാഹം.
കഴിയാത്ത തരത്തിൽ അതിശക്തമായ ഒരു ബന്ധമായി, ഒരു കരാറായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സുപ്രധാനമായ ആരാധനയാണ് ഇസ്ലാമിലെ വിവാഹം.
മീസാഖൻ ഗലീള,
മീസാഖൻ ഗലീള,
കെട്ടുറപ്പുള്ള സുദൃഢമായ ബലവത്തായ കരാർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത് ഈ ബന്ധത്തെയാണ്.
കെട്ടുറപ്പുള്ള സുദൃഢമായ ബലവത്തായ കരാർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത് ഈ ബന്ധത്തെയാണ്.
വിവാഹത്തിന്റെ ഖുതുബയിൽ നമുക്കൊക്കെ പരിചയമുള്ള, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള വിശുദ്ധ ഖുർആനിലെ ഈ ബന്ധത്തിന്റെ അപാരമായ സാധ്യതകളെയും ബാധ്യതകളെയും അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്ന
വിവാഹത്തിന്റെ ഖുതുബയിൽ നമുക്കൊക്കെ പരിചയമുള്ള, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള വിശുദ്ധ ഖുർആനിലെ ഈ ബന്ധത്തിന്റെ അപാരമായ സാധ്യതകളെയും ബാധ്യതകളെയും അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്ന
ഈ മഹത്തായ ആരാധനയുടെ പ്രാധാന്യവും ഇതിന്റെ അന്തസത്തയും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഴത്തിൽ ഉണർത്തുന്ന ഖുർആനിലെ വചനമാണ് സൂറത്തുർ റൂമിലെ വചനം.
ഈ മഹത്തായ ആരാധനയുടെ പ്രാധാന്യവും ഇതിന്റെ അന്തസത്തയും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഴത്തിൽ ഉണർത്തുന്ന ഖുർആനിലെ വചനമാണ് സൂറത്തുർ റൂമിലെ വചനം.
ഞാൻ ഓതി വെച്ചതും നിങ്ങളെ കേൾപ്പിച്ചതും.
ഞാൻ ഓതി വെച്ചതും നിങ്ങളെ കേൾപ്പിച്ചതും.
വമിൻ ആയാതിഹി, വിവാഹം അള്ളാഹുവിന്റെ അത്ഭുതമായ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്.
വമിൻ ആയാതിഹി, വിവാഹം അള്ളാഹുവിന്റെ അത്ഭുതമായ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്.
വിവാഹം കളിതമാശയല്ല, വിവാഹം ചില്ലറ സംഗതിയല്ല, വിവാഹം പഠിക്കാതെയും മനസ്സിലാക്കാതെയും കാലെടുത്തു വെക്കാനുള്ള മേഖലയല്ല.
വിവാഹം കളിതമാശയല്ല, വിവാഹം ചില്ലറ സംഗതിയല്ല, വിവാഹം പഠിക്കാതെയും മനസ്സിലാക്കാതെയും കാലെടുത്തു വെക്കാനുള്ള മേഖലയല്ല.
വിവാഹം അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചാൽ, പഠിച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ പടച്ചതമ്പുരാന്റെ അസ്തിത്വം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന പ്രകടമായ അടയാളത്തിൽപ്പെട്ടതാണ് നിക്കാഹ്.
വിവാഹം അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചാൽ, പഠിച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ പടച്ചതമ്പുരാന്റെ അസ്തിത്വം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന പ്രകടമായ അടയാളത്തിൽപ്പെട്ടതാണ് നിക്കാഹ്.
വമിൻ ആയാതിഹി, ഈ ബന്ധത്തിന്റെ
വമിൻ ആയാതിഹി, ഈ ബന്ധത്തിന്റെ
ആഴത്തെ, ഇതിന്റെ ഖനത്തെ, ഇതിന്റെ കട്ടിയെ അള്ളാഹു പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്.
ആഴത്തെ, ഇതിന്റെ ഘനത്തെ, ഇതിന്റെ കട്ടിയെ അള്ളാഹു പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്.
അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം പടച്ചിട്ടുണ്ടോ എല്ലാത്തിനെയും ഇണയായും തുണയായും പടച്ചവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല.
അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം പടച്ചിട്ടുണ്ടോ എല്ലാത്തിനെയും ഇണയായും തുണയായും പടച്ചവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല.
എല്ലാത്തിനെയും ജോഡികളായി പടച്ചവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല.
എല്ലാത്തിനെയും ജോഡികളായി പടച്ചവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല.
ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു അല്ലാത്തതൊന്നും എല്ലാം ഇരട്ടയാണ്.
ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു അല്ലാത്തതൊന്നും എല്ലാം ഇരട്ടയാണ്.
അള്ളാഹു മാത്രമാണ് ഒറ്റയായിട്ടുള്ളത്, ബാക്കിയെല്ലാം ഇരട്ടയാണ്.
അല്ലാഹു മാത്രമാണ് ഒറ്റയായിട്ടുള്ളത്, ബാക്കിയെല്ലാം ഇരട്ടയാണ്.
മനുഷ്യരുടെ കാര്യം പ്രത്യേകം അള്ളാഹു എടുത്തു പറയുന്നുണ്ട്.
മനുഷ്യരുടെ കാര്യം പ്രത്യേകം അല്ലാഹു എടുത്തു പറയുന്നുണ്ട്.
സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ, എല്ലാം ഇരട്ടകളാണ്.
സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ, എല്ലാം ഇരട്ടകളാണ്.
മിമ്മാ തുംബിതുൽ അർൾ, ഭൂമിയിൽ നിന്ന് മുളക്കുന്ന സസ്യങ്ങൾ.
മിമ്മാ തുംബിതുൽ അർദ്, ഭൂമിയിൽ നിന്ന് മുളക്കുന്ന സസ്യങ്ങൾ.
വമിൻ അൻഫുസിഹിം, മനുഷ്യരെ നിങ്ങൾ.
വമിൻ അൻഫുസിഹിം, മനുഷ്യരെ നിങ്ങൾ.
വമിമ്മാ ലാ യഅലമൂൻ, നിങ്ങൾ അറിയാത്ത ഈ പ്രപഞ്ചത്തിലെ പലതും എല്ലാം അസ്വാജാണ്, എല്ലാം ഇണകളാണ്, ജോഡികളാണ്.
വമിമ്മാ ലാ യഅലമൂൻ, നിങ്ങളറിയാത്ത ഈ പ്രപഞ്ചത്തിലെ പലതും എല്ലാം അസ്വാജാണ്, എല്ലാം ഇണകളാണ്, ജോഡികളാണ്.
അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ.
ഖലഖ ലക്കും
നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരസ്പരം താങ്ങും തണലുമായി ആണും പെണ്ണുമായി സഹായിച്ചും സഹകരിച്ചും ആകർഷിച്ചും അനുരാഗിച്ചും സ്നേഹിച്ചും പ്രണയിച്ചും ജീവിക്കാൻ ഇണകളായി പടച്ചതമ്പുരാൻ പടച്ചിരിക്കുന്നു. ലിതസ്കുനു ഇലൈഹ, വിവാഹത്തിലേക്ക് കാലെടുത്തു വെച്ച ഒരു ചെറുപ്പക്കാരന് ലഭിക്കുന്നത് തന്റെ വീടുകളിൽ ഇന്നലെ വരെ അവൻ അനുഭവിക്കാത്ത ഒരു പ്രത്യേകമായ ഒരു സക്കീനത്ത്, ഒരു ശാന്തി, ഒരു സമാധാനം. കുടുംബജീവിതത്തിൽ തനിക്കൊരു ഇണയെ കിട്ടുമ്പോൾ ആണായാലും പെണ്ണായാലും തങ്ങളുടെ വീടുകളിൽ നിന്ന് അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നാണ്. ലിതസ്കുനു ഇലൈഹ, പെണ്ണിൽ നിന്ന് ആണിന് മാത്രം കിട്ടേണ്ട ഒന്നല്ല ഈ സക്കീനത്ത്, ഇത് ഇണകൾക്ക് കിട്ടേണ്ടതാണ്. ആണിൽ നിന്ന് പെണ്ണിന് കിട്ടണം, പെണ്ണിൽ നിന്ന് ആണിന് കിട്ടണം, രണ്ടാൾക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടണം. ലിതസ്കുനു ഇലൈഹ, ഇത് ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചവർക്ക് മാത്രം തങ്ങളുടെ വീടുകളിൽ നിന്ന്, തങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന പ്രത്യേകമായ ഒരു അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമാണ്. ഇന്നലെ വരെ നമ്മുടെ പുതിയാപ്പിളക്ക് അത് ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ബന്ധം നിലവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഇത് അനുഭവിക്കാൻ കഴിയുകയാണ്. ഈ സക്കീനത്ത് നമ്മുടെ പെൺകുട്ടിക്ക് ഇന്നലെ വരെ അതിന്റെ കുറവുണ്ടായിരുന്നു. പക്ഷേ ഈ ബന്ധത്തിലൂടെ ആ കുറവ് അള്ളാഹു പരിഹരിച്ചു കൊടുക്കുകയാണ്. ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ. ഈ ബന്ധം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ആദ്യത്തെ വർഷങ്ങൾ, ഇതിന്റെ ആദ്യത്തെ നാളുകൾ പിരിയാൻ കഴിയാത്ത അണപൊട്ടിയൊഴുകുന്ന പ്രണയത്തിന്റെ കാലമാണ്. കണ്ടാൽ കൊതി തീർന്നില്ല, മിണ്ടിയാൽ കൊതി തീർന്നില്ല, ഒന്നിച്ച് സഞ്ചരിച്ചാൽ മതി വരുന്നില്ല, ഒരാൾക്ക് പ്രയാസം വരുന്നത് മറ്റൊരാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വജഅല ബൈനക്കും മവദ്ദ, മവദ്ദ സ്നേഹത്തെ അറബിയിൽ പരിചയപ്പെടുത്താൻ തൊണ്ണൂറോളം പദങ്ങളുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ആദ്യത്തിൽ വെക്കാൻ കഴിയുന്ന പദമാണ് മവദ്ദ എന്ന് പറയുന്ന ഈ സ്നേഹത്തെ സൂചിപ്പിക്കുന്ന, പ്രണയത്തെ സൂചിപ്പിക്കുന്ന ഈ പദം. വജഅല ബൈനക്കും മവദ്ദ, ഇതിന്റെ ആദ്യ നാളുകൾ പ്രണയത്തിന്റെ നാളുകളാണ്. പ്രണയം വിവാഹാനന്തരം നടത്താനാണ് ഇസ്ലാം ആവശ്യപ്പെട്ടത്. വിവാഹത്തിനു മുമ്പുള്ള പ്രണയം അത് കുടുംബത്തെ സർവനാശത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന കാഴ്ചപ്പാടാണ് ദീനുൽ ഇസ്ലാമിനുള്ളത്. പ്രണയം അണപൊട്ടിയൊഴുകണം, കിടപ്പറയിൽ മാത്രമല്ല, തീന്മേശയിൽ, അടുക്കളയിൽ, വീട്ടിനകത്ത്, വീട്ടിന് പുറത്ത്, എല്ലാത്തിനും നമുക്ക് മാതൃക കാണിച്ചു തന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വജഅല ബൈനക്കും മവദ്ദ. ആദ്യ നാളുകൾ പ്രണയത്തിന്റെ നാളുകളാണ്, അനുഭവിക്കാൻ കഴിയും.
വറഹ്മ.
വറഹ്മ.
പിന്നീട് ഈ ബന്ധം കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ, വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞാൽ, പ്രസവങ്ങൾ രണ്ടും മൂന്നും നടന്നു കഴിഞ്ഞാൽ, പിന്നീട് ഇത് ഡിപെൻഡൻസിയുടെ ഒരു കാലഘട്ടമാണ്, ആശ്രിതത്വത്തിന്റെ കാലഘട്ടമാണ്.
പിന്നീട് ഈ ബന്ധം കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ, വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞാൽ, പ്രസവങ്ങൾ രണ്ടും മൂന്നും നടന്നു കഴിഞ്ഞാൽ പിന്നീട് ഇത് ഡിപെൻഡൻസിയുടെ ഒരു കാലഘട്ടമാണ്, ആശ്രിതത്വത്തിന്റെ കാലഘട്ടമാണ്, പിന്നീട് അത് കാരുണ്യത്തിന്റെ കാലഘട്ടമാണ്.
പിന്നീട് അത് കാരുണ്യത്തിന്റെ കാലഘട്ടമാണ്. ഒരാൾക്ക് പനി വരുന്നത് മറ്റൊരാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഒരാൾ വിയർക്കുന്നത് മറ്റൊരാൾക്ക് നോക്കി നിൽക്കാൻ കഴിയുന്നില്ല, ഒരാൾക്ക് സങ്കടമുണ്ടാകുന്നത് മറ്റൊരാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
ഒരാൾക്ക് പനി വരുന്നത് മറ്റൊരാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഒരാൾ വിയർക്കുന്നത് മറ്റൊരാൾക്ക് നോക്കി നിൽക്കാൻ കഴിയുന്നില്ല, ഒരാൾക്ക് സങ്കടമുണ്ടാകുന്നത് മറ്റൊരാൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
അതൊരു പ്രത്യേകമായ കാരുണ്യത്തിന്റെ കാലഘട്ടമായി ഇതിന്റെ രണ്ടാമത് അറ്റത്തെ പടച്ചുതമ്പുരാൻ കൂട്ടിക്കെട്ടുന്നു എന്നാണ്.
പ്രത്യേകമായ കാരുണ്യത്തിന്റെ കാലഘട്ടമായി ഇതിന്റെ രണ്ടാമത് അറ്റത്തെ പടച്ചുതമ്പുരാൻ കൂട്ടിക്കെട്ടുന്നു എന്നാണ്.
വിവാഹത്തെ പരിചയപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് റൂമിലെ വചനത്തിന്റെ താല്പര്യങ്ങളാണ്.
വിവാഹത്തെ പരിചയപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് റൂമിലെ വചനത്തിന്റെ താല്പര്യങ്ങളാണ്.
ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ.
ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ.
വിവാഹം ദൃഷ്ടാന്തമാണ് എന്നും വിവാഹം പടച്ചതമ്പുരാൻ അള്ളാഹു മനുഷ്യർക്ക് നൽകിയ അപാരമായ അനുഗ്രഹമാണ് എന്നും ഇതിലൂടെ കൈവരുന്ന സക്കീനത്തും മവദ്ദത്തും റഹ്മത്തും ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് വലിയ പാഠങ്ങളുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരൊറ്റ ആയത്തിൽ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ട്.
വിവാഹം ദൃഷ്ടാന്തമാണ് എന്നും വിവാഹം പടച്ചതമ്പുരാൻ അല്ലാഹു മനുഷ്യർക്ക് നൽകിയ അപാരമായ അനുഗ്രഹമാണ് എന്നും ഇതിലൂടെ കൈവരുന്ന സക്കീനത്തും മവദ്ദത്തും റഹ്മത്തും ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് പാഠങ്ങളുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരൊറ്റ ആയത്തിൽ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ട്.
സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിവാഹിതരാകുന്ന ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന നമ്മുടെ നവദമ്പതികൾക്ക് ഈ പറയുന്നത് പോലെയുള്ള ഒരു ദാമ്പത്യ ജീവിതം സാധ്യമാകണമെങ്കിൽ അവരുടെ ബന്ധത്തിൽ പരിഗണിക്കേണ്ടത് ദീനാണ്.
സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിവാഹിതരാകുന്ന ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന നമ്മുടെ നവദമ്പതികൾക്ക് ഈ പറയുന്നത് പോലെയുള്ള ഒരു ദാമ്പത്യ ജീവിതം സാധ്യമാകണമെങ്കിൽ അവരുടെ ബന്ധത്തിൽ പരിഗണിക്കേണ്ടത് ദീനാണ്.
അവരുടെ ബന്ധത്തിൽ മതത്തെ പരിഗണിക്കണം.
അവരുടെ ബന്ധത്തിൽ മതത്തെ പരിഗണിക്കണം.
എങ്കിൽ ഈ സക്കീനത്ത് അവർക്ക് കിട്ടും, ഈ മവദ്ദത്ത് അവർക്ക് കിട്ടും, ഈ റഹ്മത്ത് അവർക്ക് കിട്ടും, ഈ ആയത്തിനെ കുറിച്ച് ചിന്തിക്കാനുള്ള തൗഫീഖ് അവർക്ക് കിട്ടും.
എങ്കിൽ ഈ സക്കീനത്ത് അവർക്ക് കിട്ടും, ഈ മവദ്ദത്ത് അവർക്ക് കിട്ടും, ഈ റഹ്മത്ത് അവർക്ക് കിട്ടും, ഈ ആയത്തിനെ കുറിച്ച് ചിന്തിക്കാനുള്ള തൗഫീഖ് അവർക്ക് കിട്ടും.
ഈ പരിശുദ്ധമായ ബന്ധത്തിന്റെ അന്തസത്ത അവർ കാത്തുസൂക്ഷിക്കും.
ഈ പരിശുദ്ധമായ ബന്ധത്തിന്റെ അന്തസത്ത അവർ കാത്തുസൂക്ഷിക്കും.
അപ്പോൾ ഈ ബന്ധത്തിൽ നാം മതം പരിഗണിച്ചാൽ, മതം പരിഗണിക്കുന്നതിനപ്പുറം വേറെ എന്തെങ്കിലും നിബന്ധനകൾ നാം വെച്ചാൽ, വേറെ എന്തെങ്കിലും താല്പര്യങ്ങൾ നമുക്കുണ്ടായാൽ, ഭൗതികമായ താല്പര്യങ്ങൾ, ചിലർക്ക് സമ്പത്ത്, ചിലർക്ക് സൗന്ദര്യം, ചിലർക്ക് തറവാട്, അങ്ങനെ വിവാഹത്തിന്റെ പേരിൽ വേറെ എന്തെങ്കിലും താല്പര്യങ്ങളാണ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ ഇതിലൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഈ പറയുന്ന ആയത്തിൽ പറഞ്ഞ ഒരൊറ്റ വിഷയവും ഉൾക്കൊള്ളാനുള്ള തൗഫീഖും മനുഷ്യർക്ക് നഷ്ടപ്പെടും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കേണ്ടത് ദീന.
അപ്പോൾ ഈ ബന്ധത്തിൽ നാം മതം പരിഗണിച്ചാൽ, മതം പരിഗണിക്കുന്നതിനപ്പുറം വേറെ എന്തെങ്കിലും നിബന്ധനകൾ നാം വെച്ചാൽ, വേറെ എന്തെങ്കിലും താല്പര്യങ്ങൾ നമുക്കുണ്ടായാൽ, ഭൗതികമായ താല്പര്യങ്ങൾ, ചിലർക്ക് സമ്പത്ത്, ചിലർക്ക് സൗന്ദര്യം, ചിലർക്ക് തറവാട്, അങ്ങനെ വിവാഹത്തിന്റെ പേരിൽ വേറെ എന്തെങ്കിലും താല്പര്യങ്ങളാണ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ ഇതിലൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഈ പറയുന്ന ആയത്തിൽ പറഞ്ഞ ഒരൊറ്റ വിഷയവും ഉൾക്കൊള്ളാനുള്ള തൗഫീഖും മനുഷ്യർക്ക് നഷ്ടപ്പെടും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കേണ്ടത് ദീന.
ഫൽഫർ ബിദാത്തി ദീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എങ്കിൽ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ, അതിന് ചുക്കാൻ പിടിക്കാൻ മകനും താങ്ങും തണലുമായി നിൽക്കാൻ മരുമകൾക്കും നമ്മുടെ പെൺകുട്ടിക്കും പടച്ചതമ്പുരാൻ തൗഫീഖ് കൊടുക്കും.
എങ്കിൽ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ, അതിന് ചുക്കാൻ പിടിക്കാൻ മകനും താങ്ങും തണലുമായി നിൽക്കാൻ മരുമകൾക്കും നമ്മുടെ പെൺകുട്ടിക്കും പടച്ചതമ്പുരാൻ തൗഫീഖ് കൊടുക്കും.
ചരിത്രത്തിൽ ഒരു ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അവസാനിപ്പിക്കാം.
ചരിത്രത്തിൽ ഒരു ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അവസാനിപ്പിക്കാം.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ, പുന്നാര മകൾ, പ്രവാചകന്റെ പ്രിയപ്പെട്ട മകൾ, പ്രവാചകന്റെ കരളിന്റെ കഷ്ണം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ, പുന്നാര മകൾ, പ്രവാചകന്റെ പ്രിയപ്പെട്ട മകൾ, പ്രവാചകന്റെ കരളിന്റെ കഷ്ണം ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുതിയാപ്പിളയെ തേടി.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുതിയാപ്പിളയെ തേടി.
ഈ പറഞ്ഞ ദീൻ എന്ന് പറയുന്ന ഗുണമുള്ള പുതിയാപ്പിള, ഭൗതികമായി കുറവുകളും ധാരാളമുണ്ടായിരുന്ന അലി ഇബ്നു അബീ ത്വാലിബ് എന്ന് പറയുന്ന നബി കുടുംബത്തിലെ ഒരു പുതിയാപ്പിള.
ഈ പറഞ്ഞ ദീൻ എന്ന് പറയുന്ന ഗുണമുള്ള പുതിയാപ്പിള, ഭൗതികമായി കുറവുകൾ ധാരാളമുണ്ടായിരുന്ന അലി ഇബ്നു അബീ ത്വാലിബ് എന്ന് പറയുന്ന നബി കുടുംബത്തിലെ ഒരു പുതിയാപ്പിള.
ഭൗതികമായി നിഅമത്തുകൾ കുറവായിരുന്നു, ദരിദ്രനായിരുന്നു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു.
ഭൗതികമായി നിഅമത്തുകൾ കുറവായിരുന്നു, ദരിദ്രനായിരുന്നു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു.
പക്ഷേ ദീനിന്റെ കാര്യത്തിൽ നമ്പർ വൺ ആയിരുന്നു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു.
പക്ഷേ ദീനിന്റെ കാര്യത്തിൽ നമ്പർ വൺ ആയിരുന്നു അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു.
സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതമാണ് ലോകത്ത് കാഴ്ചവെച്ചത്.
സന്തോഷകരമായ ജീവിതമാണ് ലോകത്ത് കാഴ്ചവെച്ചത്.
അഞ്ച് മക്കളുണ്ടായിട്ടുണ്ട് ആ ബന്ധത്തിൽ, അഞ്ച് മക്കളുണ്ടായിട്ടുണ്ട് ആ ബന്ധത്തിൽ.
മക്കളുണ്ടായിട്ടുണ്ട് ആ ബന്ധത്തിൽ, മക്കളുണ്ടായിട്ടുണ്ട് ആ ബന്ധത്തിൽ.
അതിലൊരു മകളെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭാര്യയായി സ്വീകരിച്ചിട്ടുണ്ട്.
ഒരു മകളെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭാര്യയായി സ്വീകരിച്ചിട്ടുണ്ട്.
അലി ഫാത്തിമ ദമ്പതികളിലെ ഒരു മകളെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചിട്ടുണ്ട്.
അലി ഫാത്തിമ ദമ്പതികളിലെ ഒരു മകളെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചിട്ടുണ്ട്.
ഹസനും ഹുസൈനും മുഹ്സിനും ഒക്കെ ആ ബന്ധത്തിൽ ലോകത്തിന് കിട്ടിയതാണ്.
ഹസനും ഹുസൈനും മുഹ്സിനുമൊക്കെ ആ ബന്ധത്തിൽ ലോകത്തിന് കിട്ടിയതാണ്.
സ്വർഗീയ യുവാക്കളുടെ നേതാക്കന്മാരായി പരിചയപ്പെടുത്തപ്പെട്ട മഹാന്മാരായ മക്കളെ കിട്ടിയത് ഈ ബന്ധത്തിലൂടെയാണ്.
സ്വർഗീയ യുവാക്കളുടെ നേതാക്കന്മാരായി പരിചയപ്പെടുത്തപ്പെട്ട മഹാന്മാരായ മക്കളെ കിട്ടിയത് ഈ ബന്ധത്തിലൂടെയാണ്.
ഞാൻ സൂചിപ്പിക്കുന്നത്, ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരിക്കുന്ന ഒരു സമയം, ഒരു നല്ല മണവാട്ടി, ഒരു നല്ല പെൺകുട്ടി ആര് എന്ന് ഈ ചരിത്രം ശരിക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ഞാൻ സൂചിപ്പിക്കുന്നത്, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരിക്കുന്ന ഒരു സമയം, ഒരു നല്ല മണവാട്ടി, ഒരു നല്ല പെൺകുട്ടി ആര് എന്ന് ഈ ചരിത്രം ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ഒരു നല്ല പുതിയാപ്പിള ആര്, എങ്ങനെയായിരിക്കണം വീട്ടിനകത്ത് എന്ന് നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് അലി ഇബ്നു അബീ താലിബിനെ പഠിച്ചാൽ നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് കിട്ടും.
ഒരു നല്ല പുതിയാപ്പിള ആര്, എങ്ങനെയായിരിക്കണം വീട്ടിനകത്ത് എന്ന് നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് അലി ഇബ്നു അബീ താലിബിനെ പഠിച്ചാൽ നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് കിട്ടും.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയാണ്.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയാണ്.
ഗർഭകാലത്ത് സ്ത്രീകൾക്ക് ഒരുപാട് ആശകളും ആഗ്രഹങ്ങളും ഉണ്ടാകും.
ഗർഭകാലത്ത് സ്ത്രീകൾക്ക് ഒരുപാട് ആശകളും ആഗ്രഹങ്ങളും ഉണ്ടാകും.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ആശയുണ്ടായി മധുരമുള്ള ഈത്തപ്പഴം കഴിക്കാൻ.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ആശയുണ്ടായി മധുരമുള്ള ഈത്തപ്പഴം കഴിക്കാൻ.
പക്ഷേ ഭർത്താവായ അലി ഇബ്നു അബീ താലിബിനോട് അതിനെക്കുറിച്ച് പറഞ്ഞില്ല.
ഭർത്താവായ അലി ഇബ്നു അബീ താലിബിനോട് അതിനെക്കുറിച്ച് പറഞ്ഞില്ല.
കാരണം മധുരമുള്ള ഈത്തപ്പഴം അല്പം ക്വാളിറ്റിയുള്ളത്, അല്പം വില കൂടിയത് കഴിക്കാൻ, അത് വാങ്ങിത്തരാൻ സാമ്പത്തികമായ ശേഷി തന്റെ ഭർത്താവിനില്ല.
കാരണം മധുരമുള്ള ഈത്തപ്പഴം അല്പം ക്വാളിറ്റിയുള്ളത്, അല്പം വില കൂടിയത് കഴിക്കാൻ, വാങ്ങിത്തരാൻ സാമ്പത്തികമായ ശേഷി തന്റെ ഭർത്താവിനില്ല.
ഭർത്താവിന്റെ സാമ്പത്തിക അവസ്ഥ മനസ്സിലാക്കി പെരുമാറുന്നവളാണ് ഒരു നല്ല പെൺകുട്ടി.
ഭർത്താവിന്റെ സാമ്പത്തിക അവസ്ഥ മനസ്സിലാക്കി പെരുമാറുന്നവളാണ് ഒരു നല്ല പെൺകുട്ടി.
ഭർത്താവിന് കഴിവ് കഴിയുന്നത് മാത്രം പറയുക, ഭർത്താവിന്റെ സാമ്പത്തിക അവസ്ഥയിൽ ഒതുങ്ങി നിൽക്കുക ഒരു നല്ല പെൺകുട്ടിയുടെ ലക്ഷണമാണ്.
ഭർത്താവിന് കഴിവ് കഴിയുന്നത് മാത്രം പറയുക, ഭർത്താവിന്റെ സാമ്പത്തിക അവസ്ഥയിൽ ഒതുങ്ങി നിൽക്കുക ഒരു നല്ല പെൺകുട്ടിയുടെ ലക്ഷണമാണ്.
ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ തന്റെ ഗർഭകാലത്ത് ഈ ആഗ്രഹം മനസ്സിൽ ഒതുക്കി വെച്ചു.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഗർഭകാലത്ത് ഈ ആഗ്രഹം മനസ്സിൽ ഒതുക്കി വെച്ചു.
ഒരു ദിവസം ഉച്ചക്ക് പണി കഴിഞ്ഞ് വീട്ടിലേക്ക് ഭക്ഷണത്തിന് അലി ഇബ്നു അബീ താലിബ് വിയർപ്പുള്ള നെറ്റിത്തടവുമായി ക്ഷീണിച്ച മുഖവുമായി ഭാര്യയോടൊത്ത് ഒരു സുപ്രയിൽ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ദിവസം ഉച്ചയ്ക്ക് പണി കഴിഞ്ഞ് വീട്ടിലേക്ക് ഭക്ഷണത്തിന് അലി ഇബ്നു അബീ താലിബ് വിയർപ്പുള്ള നെറ്റിത്തടവുമായി ക്ഷീണിച്ച മുഖവുമായി ഭാര്യയോടൊത്ത് ഒരു സുപ്രയിൽ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീട്ടിലെ ഭക്ഷണം എങ്ങനെയായിരിക്കണം?
വീട്ടിലെ ഭക്ഷണം എങ്ങനെയായിരിക്കണം?
ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഭക്ഷിക്കുക, ഭർത്താവ് കടിച്ചതിന്റെ ബാക്കി ഭാര്യ കഴിക്കുക, ഭർത്താവ് കുടിച്ചതിന്റെ ബാക്കി ഭാര്യ കുടിക്കുക.
ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഭക്ഷിക്കുക, ഭർത്താവ് കുടിച്ചതിന്റെ ബാക്കി ഭാര്യ കഴിക്കുക, ഭർത്താവ് കുടിച്ചതിന്റെ ബാക്കി ഭാര്യ കുടിക്കുക.
സന്തോഷം അടുക്കളയിലും തീന്മേശയിലും സുപ്രയിലും അണപൊട്ടിയൊടുകേണ്ടത് അങ്ങനെയാണ്.
സന്തോഷം അടുക്കളയിലും തീന്മേശയിലും സുപ്രയിലും അണപൊട്ടിയൊഴുകേണ്ടത് അങ്ങനെയാണ്.
വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. രണ്ടുപേരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ സ്ത്രീ സഹജമായ കുറവുകൾ കൊണ്ട് ഫാത്തിമ ബീവിയുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ആശ അറിയാതെ അലിന്റെ അലിയിലേക്ക് പുറത്തു വന്നു.
രണ്ടുപേരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ സ്ത്രീ സഹജമായ കുറവുകൾ കൊണ്ട് ഫാത്തിമ ബീവിയുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ആശ അറിയാതെ അലിന്റെ അലിയിലേക്ക് പുറത്തു വന്നു.
പറഞ്ഞുപോയി ഭർത്താവിനോട്, എനിക്ക് മധുരമുള്ള ഈത്തപ്പഴം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന്.
പറഞ്ഞുപോയി ഭർത്താവിനോട്, എനിക്ക് മധുരമുള്ള ഈത്തപ്പഴം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന്.
ഗർഭകാലത്തെ തന്റെ ഈ ആഗ്രഹം ഭാര്യ പറഞ്ഞപ്പോ ഭർത്താവിന് പിന്നെ താമസിച്ചില്ല.
ഗർഭകാലത്ത് ഈ ആഗ്രഹം ഭാര്യ പറഞ്ഞപ്പോ ഭർത്താവിന് പിന്നെ താമസിച്ചില്ല.
ഉടനെ ഭക്ഷണം കഴിക്കുന്നത് മതിയാക്കി കൈ കഴുകി സുപ്രമടക്കി വെച്ച് അങ്ങാടിയിലേക്ക്, ചന്തയിലേക്ക്, ഈത്തപ്പഴ കടയിലേക്ക് അലി ഇബ്നു അബീ താലിബ് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നടന്നു.
ഉടനെ ഭക്ഷണം കഴിക്കുന്നത് മതിയാക്കി കൈ കഴുകി മടക്കി വെച്ച് അങ്ങാടിയിലേക്ക്, ചന്തയിലേക്ക്, ഈത്തപ്പഴ കടയിലേക്ക് അലി ഇബ്നു അബീ താലിബ് ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നടന്നു.
കടയിൽ ഈത്തപ്പഴത്തിന് വിലയാക്കി, കൊടുക്കാൻ കാശില്ല.
കടയിൽ ഈത്തപ്പഴത്തിന് വിലയാക്കി, കൊടുക്കാൻ കാശില്ല.
തന്റെ അരപ്പട്ട ഊരി കടക്കാരന് കൊടുത്തിട്ട് പറഞ്ഞു, ഈ അരപ്പട്ടക്കെന്ത് വില വരും, ഇതിന് പകരം ഒരു സഞ്ചി മധുരമുള്ള ഈത്തപ്പഴം എനിക്ക് തരണം.
തന്റെ അരപ്പട്ട ഊരി കടക്കാരന് കൊടുത്തിട്ട് പറഞ്ഞു, ഈ അരപ്പട്ടയ്ക്ക് എന്ത് വില വരും, ഇതിന് പകരം ഒരു സഞ്ചി മധുരമുള്ള ഈത്തപ്പഴം എനിക്ക് തരണം.
കടക്കാരൻ സമ്മതിച്ചു കൊടുത്തു.
കടക്കാരൻ സമ്മതിച്ചു കൊടുത്തു.
സന്തോഷത്തോടെ ഒരു കിഴി ഈത്തപ്പഴവുമായി തന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കിട്ടിയ അവസരം വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന വഴിയിൽ വൃദ്ധനായ ഒരാൾ അലി ഇബ്നു അബീ ത്വാലിബിനെ പിറകിൽ നിന്ന് വിളിച്ചു, യാ അലി, ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും നിന്റെ കയ്യിലോ നിന്റെ വീട്ടിലോ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണം.
സന്തോഷത്തോടെ ഒരു കിഴി ഈത്തപ്പഴവുമായി തന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കിട്ടിയ അവസരം വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന വഴിയിൽ വൃദ്ധനായ ഒരാൾ അലി ഇബ്നു അബീ ത്വാലിബിനെ പിറകിൽ നിന്ന് വിളിച്ചു, യാ അലി, ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും നിന്റെ കയ്യിലോ നിന്റെ വീട്ടിലോ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണം.
നിരസിക്കാൻ കഴിഞ്ഞില്ല.
നിരസിക്കാൻ കഴിഞ്ഞില്ല.
അലി ഇബ്നു അബീ ത്വാലിബ് എന്ന സ്വർഗത്തിന്റെ ചീറ്റ് അഷ്റഫുൽ ഖൽഖിന്റെ കയ്യിൽ നിന്ന് ദുനിയാവിൽ നിന്ന് എഴുതി കിട്ടിയ ആ മഹാന് ആ വിളി നിരസിക്കാൻ കഴിഞ്ഞില്ല.
അലി ഇബ്നു അബീ ത്വാലിബ് എന്ന സ്വർഗത്തിന്റെ ചീറ്റ് അഷ്റഫുൽ ഖൽഖിന്റെ കയ്യിൽ നിന്ന് ദുനിയാവിൽ നിന്ന് എഴുതി കിട്ടിയ ആ മഹാന് ആ വിളി നിരസിക്കാൻ കഴിഞ്ഞില്ല.
തിരിഞ്ഞു നോക്കിയപ്പോ വൃദ്ധനായ വിശപ്പിന്റെ വിളിയാളമുള്ള ഒരു മനുഷ്യൻ.
നോക്കിയപ്പോ വൃദ്ധനായ വിശപ്പിന്റെ വിളിയാളമുള്ള ഒരു മനുഷ്യൻ അലി ഇബ്നു അബീ ത്വാലിബ് തന്റെ മധുരമുള്ള ഈത്തപ്പഴത്തിന്റെ കിഴി തുറന്നു കൊടുത്തു.
അലി ഇബ്നു അബീ ത്വാലിബ് തന്റെ മധുരമുള്ള ഈത്തപ്പഴത്തിന്റെ കിഴി തുറന്നുകൊടുത്തു. ആർത്തിയോടെ ഓരോന്നും അദ്ദേഹം കഴിക്കുന്നത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നോക്കിക്കാണുകയാണ്.
ആർത്തിയോടെ ഓരോന്നും അദ്ദേഹം കഴിക്കുന്നത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നോക്കിക്കാണുകയാണ്.
കാലിയായ സഞ്ചി, സഞ്ചി മുഴുവൻ അയാൾ കാലിയാക്കി.
കാലിയായ സഞ്ചി മുഴുവൻ അയാൾ കാലിയാക്കി.
അലിന്റെ കയ്യിൽ കാലിയായ സഞ്ചി.
അലിയുടെ കയ്യിൽ കാലിയായ സഞ്ചി.
വീട്ടിലേക്ക് അദ്ദേഹം നടക്കുന്നു.
വീട്ടിലേക്ക് അദ്ദേഹം നടക്കുന്നു.
ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ തനിക്ക് ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടി പോയ ഭർത്താവ് കാലിയായ കയ്യുമായി തിരിച്ചു വരുന്നത് നോക്കിക്കണ്ടു.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ തനിക്ക് ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടി പോയ ഭർത്താവ് കാലിയായ കൈയുമായി തിരിച്ചു വരുന്നത് നോക്കിക്കണ്ടു.
പരിഭവം പറഞ്ഞില്ല, നാക്കിട്ടടിച്ചില്ല, പരാതി പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചില്ല, ഒന്നും ചെയ്തില്ല.
പരിഭവം പറഞ്ഞില്ല, നാക്കിട്ടടിച്ചില്ല, പരാതി പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചില്ല, ഒന്നും ചെയ്തില്ല.
കിടപ്പറയിലേക്ക് പോലെ പോയ അലി ഇബ്നു അബീ താലിബിന്റെ പിന്നാലെ ഫാത്തിമ ബീബിയും പോയി.
കിടപ്പറയിലേക്ക് പോയ പോയ അലി ഇബ്നു അബീ താലിബിന്റെ പിന്നാലെ ഫാത്തിമ ബീവിയും പോയി.
ഉണ്ടായ സംഭവം അലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചപ്പോ ശ്രദ്ധിച്ചു കേട്ടു ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ.
ഉണ്ടായ സംഭവം അലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചപ്പോ ശ്രദ്ധിച്ചു കേട്ടു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ.
കരഞ്ഞുകൊണ്ട് അലി ചോദിച്ചു, ഫാത്തിമ, ഞാൻ ചെയ്തത് നിനക്കിഷ്ടമായോ?
കരഞ്ഞുകൊണ്ട് അലി ചോദിച്ചു, ഫാത്തിമ, ഞാൻ ചെയ്തത് നിനക്ക് ഇഷ്ടമായോ?
ഞാൻ ചെയ്തത് നിനക്കിഷ്ടമായോ ഫാത്തിമ?
ഞാൻ ചെയ്തത് നിനക്ക് ഇഷ്ടമായോ ഫാത്തിമ?
ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എനിക്ക് ആശയുണ്ടായത് അല്പം മധുരം കഴിക്കാനാണ്.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എനിക്ക് ആശയുണ്ടായത് അല്പം മധുരം കഴിക്കാനാണ്.
ഗർഭകാലത്ത് ചിലപ്പോ പുളി കഴിക്കാൻ, ചിലപ്പോ മധുരം കഴിക്കാൻ.
ഗർഭകാലത്ത് ചിലപ്പോ പുളി കഴിക്കാൻ, ചിലപ്പോ മധുരം കഴിക്കാൻ.
ഫാത്തിമ ബീവിക്ക് മധുരം കഴിക്കാൻ താല്പര്യമുണ്ടായത്, എനിക്കല്പം മധുരം കഴിക്കണമെന്നേ ആശയുണ്ടായിരുന്നുള്ളൂ.
ഫാത്തിമ ബീവിക്ക് മധുരം കഴിക്കാൻ താല്പര്യമുണ്ടായത്, എനിക്കല്പം മധുരം കഴിക്കണമെന്നേ ആശയുണ്ടായിരുന്നുള്ളൂ.
പക്ഷേ നിങ്ങളുടെ ഈ അനുഭവവും നിങ്ങളുടെ ജീവിതത്തിലെ ഈ സംഭവവും കേട്ടപ്പോ ഈത്തപ്പഴം കഴിച്ചാൽ കിട്ടുന്ന മധുരത്തിനേക്കാൾ ഇരട്ടി മധുരം എനിക്ക് ഇപ്പോൾ അനുഭവിക്കാൻ കഴിഞ്ഞു, എനിക്കത് മതി.
പക്ഷേ നിങ്ങളുടെ ഈ അനുഭവവും നിങ്ങളുടെ ജീവിതത്തിലെ ഈ സംഭവവും കേട്ടപ്പോ ഈത്തപ്പഴം കഴിച്ചാൽ കിട്ടുന്ന മധുരത്തിനേക്കാൾ ഇരട്ടി മധുരം എനിക്ക് ഇപ്പോൾ അനുഭവിക്കാൻ കഴിഞ്ഞു, എനിക്കത് മതി.
സയ്യിദുൻ സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗീയ സ്ത്രീകളുടെ നേതാവായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മറുപടി അങ്ങനെയായിരുന്നു.
സയ്യിദുൻ സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗീയ സ്ത്രീകളുടെ നേതാവായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മറുപടി അങ്ങനെയായിരുന്നു.
ഈത്തപ്പഴം കഴിച്ചാൽ കിട്ടുന്ന മധുരത്തിനേക്കാൾ ഇരട്ടി മധുരം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു.
ഈത്തപ്പഴം കഴിച്ചാൽ കിട്ടുന്ന മധുരത്തിനേക്കാൾ ഇരട്ടി മധുരം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു.
സഹോദരങ്ങളെ, ഒരു നല്ല ഭാര്യ ആര് ഈ ചരിത്രത്തിലുണ്ട്?
സഹോദരങ്ങളെ, ഒരു നല്ല ഭാര്യ ആര് ഈ ചരിത്രത്തിലുണ്ട്?
ഒരു നല്ല ഭർത്താവ് ആര് ഈ ചരിത്രത്തിലുണ്ട്?
ഒരു നല്ല ഭർത്താവ് ആര് ഈ ചരിത്രത്തിലുണ്ട്?
എങ്ങനെ ഈ കുടുംബത്തിന് ഇങ്ങനെയൊരു ദമ്പതികളെ കിട്ടി?
എങ്ങനെ ഈ കുടുംബത്തിന് ഇങ്ങനെയൊരു ദമ്പതികളെ കിട്ടി?
മക്കൾക്ക് ഇണകൾ തെരഞ്ഞെടുത്തപ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിച്ചു, ഫൽഫർ ബിദാത്തി ദീൻ, ദീനുള്ളവരെ തെരഞ്ഞെടുക്കണം എന്ന്.
മക്കൾക്ക് ഇണകൾ തെരഞ്ഞെടുത്തപ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിച്ചു, ദീനുള്ളവരെ തെരഞ്ഞെടുക്കണം എന്ന്.
അവർക്ക് ജനിക്കുന്ന മക്കൾ ഹസനും ഹുസൈനും മുഹ്സിനുമായി.
അവർക്ക് ജനിക്കുന്ന മക്കൾ ഹസനും ഹുസൈനും മുഹ്സിനുമായി.
നമുക്കും ജനിക്കും ഹസനും ഹുസൈനും, നമുക്കും ജനിക്കും റുഖിയയും സൈനബും.
നമുക്കും ജനിക്കും ഹസനും ഹുസൈനും, നമുക്കും ജനിക്കും റുഖിയയും സൈനബും.
എപ്പോൾ നാം ഫാത്തിമയും അലിയുമായാൽ നമ്മുടെ പിതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ ദീൻ പരിഗണിക്കുന്ന ആളായാൽ അള്ളാഹു നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഇതിന്റെ എല്ലാ വശങ്ങളെയും കൃത്യമായി നോക്കിക്കാണാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
എപ്പോൾ നാം ഫാത്തിമയും അലിയുമായാൽ നമ്മുടെ പിതാവ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ ദീൻ പരിഗണിക്കുന്ന ആളായാൽ അല്ലാഹു നമുക്ക് ഈ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഇതിന്റെ എല്ലാ വശങ്ങളെയും കൃത്യമായി നോക്കിക്കാണാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഇന്നത്തെ നവദമ്പതികൾക്ക് അലി ഫാത്തിമ നയിച്ചതുപോലെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഇന്നത്തെ നവദമ്പതികൾക്ക് അലി ഫാത്തിമ നയിച്ചതുപോലെ സന്തോഷകരമായ നയിക്കാൻ അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഈ ബന്ധത്തിൽ അവർക്ക് ഹസനും ഹുസൈനും മുഹ്സിനും പോലെ കൺകുളിർമയുള്ള മക്കൾ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഈ ബന്ധത്തിൽ അവർക്ക് ഹസനും ഹുസൈനും മുഹ്സിനും പോലെ കൺകുളിർമയുള്ള മക്കൾ അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ.
പ്രത്യേകിച്ച് സലാഹുദ്ദീൻ സാഹിബിന്റെ ഖബർ അള്ളാഹു റൗലത്തും മിൻ റിയാദിൽ ജന്നയായി അള്ളാഹു പൂർണ്ണമായി ഖബൂൽ ചെയ്യുമാറാവട്ടെ.
പ്രത്യേകിച്ച് സലാഹുദ്ദീൻ സാഹിബിന്റെ ഖബർ അല്ലാഹു ജന്നയായി അള്ളാഹു പൂർണ്ണമായി ചെയ്യുമാറാവട്ടെ.
നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം അവരുടെ ഖബറുകളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ.
നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം അവരുടെ ഖബറുകളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നവദമ്പതികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എല്ലാവരും ഈ നിക്കാഹിന് ശേഷം പറയാൻ ശ്രദ്ധിക്കണം.
നവദമ്പതികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എല്ലാവരും നിക്കാഹിന് ശേഷം പറയാൻ ശ്രദ്ധിക്കണം.
ബറക്കല്ലാഹു ലക് വബാറക അലൈക് വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്ന പ്രാർത്ഥനാ വചനം കൊണ്ട് നനയണം നമ്മുടെ എല്ലാവരുടെയും നാവുകൾ ഇൻഷാ അല്ലാഹ്.
ബറക്കല്ലാഹു ലക് വബാറക അലൈക് വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്ന പ്രാർത്ഥന വചനം കൊണ്ട് നനയണം നമ്മുടെ എല്ലാവരുടെയും നാവുകൾ ഇൻഷാ അല്ലാഹ്.